Isha's Memoriceലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തൻ ഉപ്പേരിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഞാൻ ഇതാ ഒരു ചെറിയ കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ആദ്യം ഇങ്ങനെ സെൻറ്ററിൽ കട്ട് ചെയ്യാണ്. ഇനി ഇതിൻ്റെ കുരു ഞാൻ കളയില്ല. ഇതിൻ്റെ കുരു നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. റിച്ച് പ്രോട്ടീനൊക്കെ ഉള്ള സംഭവമാണ്. ഈ കുരു ഞാനിങ്ങനെ മാറ്റി വയ്ക്കും. ഇത് ഞാനൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ കുരു കഴിക്കും. വളരെ നല്ലതാണ് അത് ശരീരത്തിന്. ഇത് ഞാൻ കുരുവൊക്കെ ആദ്യം മാറ്റിയെടുത്തിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്യണത്. ഇവിടെ എല്ലാം കട്ട് ചെയ്ത് ഞാൻ ഇതാ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ആദ്യം നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മളിത് ഉടച്ചെടുക്കുകയാണ്, അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇത് വേവണം. പെട്ടെന്ന് തന്നെ മത്തൻ വെന്ത് കിട്ടും. ഇതിവിടെ ഞാൻ നന്നായി കഴുകിയതിന് ശേഷം ഇതാ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാട് വേണ്ട, കുറച്ച് മതി. മത്തനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്, അതുകൊണ്ട് വെള്ളം ഒരുപാട് ചേർക്കണ്ട. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ മതി. അപ്പോഴേക്കും തന്നെ മത്തൻ നന്നായിട്ട് വെന്ത് വരും. ഇവിടെ മത്തൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒരു കയ്യിൽ വെച്ചിട്ട് ഉടച്ചാലും മതി. എൻ്റെ അടുത്ത് മാഷർ ഉള്ളത് കൊണ്ട് ഞാൻ അതിൽ ഉടച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഒരു വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി 2 വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വരുന്ന വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് ഒരു പിടി തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കുമ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ച മത്തനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിങ്ങനെ തന്നെ വെക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ രുചികരമായ മത്തനുപ്പേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.